ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉദയഭാനു വീട്ടിലേക്ക് കടക്കാനുള്ള ആ ഒരു തീരുമാനത്തിൽ പുറത്തു വന്നിങ്ങനെ നിൽക്കുകയാണ്. കതക് തുറന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ദേവി. ഇതേ സമയം ഹാളിലല്ലേ നമ്മുടെ ധർമ്മൻ കിടന്നുറങ്ങുന്നത്. ഓ, എന്തൊരു ദാഹവാ, വെള്ളം വെള്ളം എവിടെയാ എന്നൊക്കെ പതുക്കെ എഴുന്നേൽക്കുക കേട്ടോ. വെള്ളം അടുത്തെടുത്ത് വെച്ചാൽ ദാഹിക്കത്തുമില്ല എന്നും പറഞ്ഞ് ഡൈനിങ് ടേബിളിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ വെള്ളമില്ല. ഛേ, ഈ ഇതിനകത്ത് വെള്ളം തീർന്നു, ഇതെന്താ ആരും ഇതിനകത്ത് വെള്ളം എടുത്ത് വെക്കാതെ വെള്ളവും കുടിക്കാതെ ഇനി ഉറക്കം വരത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പതുക്കെ അടുക്കളയിലേക്ക് ചെല്ലാം. അടുക്കളയിൽ ചെന്ന് ഫ്രിഡ്ജ് തുറന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചതിന് ശേഷമാണ് ഇവൻ കാണുന്നത് അടുക്കളക്കതക് ആരാ തുറന്നിട്ടിരിക്കുന്നത്. അല്ല, ഇവിടുത്തെ ബാലൻ തിരുമനസ് ഈ എല്ലായിടത്തൂടെയും ചുറ്റി നടന്ന് കഥയൊക്കെ കുറ്റിയിട്ടോന്നൊക്കെ നോക്കുന്നതാണല്ലോ, ഇന്ന് എന്ത് പറ്റി നോക്കിയില്ലേ എന്നൊക്കെ മനസ്സിലാലോചിച്ച് അവനങ്ങോട്ട് കുറ്റിയിട്ടു. എന്നിട്ട് പതുക്കെ ആ കിടന്ന സ്ഥലത്ത് തന്നെ പോയി ഇവൻ കിടക്കാണ് കേട്ടോ. ഉറക്കം അങ്ങോട്ട് വരുന്നുമില്ല. നമ്മുടെ ദേവിയും ഉറങ്ങാതെ ഇങ്ങനെ കാത്തിരിക്കുക. ഈശ്വരാ, അച്ഛൻ കയറും, ഒന്നും പറ്റല്ലേ, ആരും കാണല്ലേ എന്നൊക്കെയാണ് പ്രാർത്ഥന. ആ സമയത്താണ് ദേവിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ് കേട്ടോ. ആ ഉദയഭാനുവാണ് വിളിക്കുന്നത്. എന്താ അച്ഛാ എന്നിങ്ങനെ ചോദിക്കുക. എടി മോളെ, നീ കതക് തുറന്നില്ലേ? ആ തുറന്നല്ലോ. എടി എന്നിട്ട് എവിടെ? കതക് തുറന്നിട്ടിട്ടില്ല. ആണോ? ഞാൻ തുറന്നതായിരുന്നു. ഞാൻ തുറന്നിട്ടതാ അച്ഛാ. എടി ഒന്ന് വന്ന് തുറന്നു താ, ആരോ അടച്ചു, നീ വന്ന് തുറന്നു താ, സമയം പോവാ, കാത്തു നിന്ന് ആപത്താട്ടോ എന്നൊക്കെ പറഞ്ഞു. ആ ദേവി പറഞ്ഞാൽ ഞാൻ ഇപ്പം വരാം. എന്തായാലും ഒരു കരിമ്പടമൊക്കെ പൊതിച്ചുകൊണ്ടാണ് നമ്മുടെ ഉദയഭാനു എത്തിയിരിക്കുന്നത്. ഇപ്പോഴൊന്നും ഈ കരിമ്പടമൊന്നും കാണാനില്ല. ഇപ്പം ഇങ്ങനെയുള്ള കമ്പിളിയൊന്നും ഇല്ലല്ലോ. പണ്ടത്തെ കാലത്തല്ലേ ഇങ്ങനെയുള്ള ഉണ്ടായിരുന്ന കമ്പിളിയൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും ഇത് എവിടെ നിന്ന് സംഘടിപ്പിച്ചെന്നറിയില്ല. എന്തായാലും ഒരു കരിമ്പടമൊക്കെ പുതച്ച് ഉദയഭാനു ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. പതുക്കെ നമ്മുടെ ദേവി എഴുന്നേറ്റു. ദേവി എഴുന്നേറ്റ് വരുന്ന വഴിക്ക് ധർമ്മൻ അനങ്ങുകയും പിച്ചും പേയും പറയുകയൊക്കെ ചെയ്യുന്നത് കണ്ടു കേട്ടോ. ആദ്യം ദേവി ഒന്ന് പേടിച്ചു. എന്നാലും ഉറക്കത്തിലാണല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പതുക്കെ അടുക്കളയിലേക്ക് വന്ന് പമ്മി പമ്മി എന്നൊക്കെ തന്നെ വേണം പറയാനായിട്ട്. എന്നിട്ട് കതക് തുറന്നിട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ വീണ്ടും. ഇതിനിടയ്ക്ക് വീണ്ടും ധർമ്മൻ അവിടെ കിടന്ന് പിച്ചും പേയും പറയുന്നുണ്ട്. ധർമ്മൻ ഇപ്പോഴും കടയിലാണെന്ന ധർമ്മൻ്റെ വിചാരം. രാമേട്ടനെ വിളിക്കുകയും ഉഴുന്നിൻ്റെയും പരിപ്പിൻ്റെയും കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് തിരികെ വന്ന് ആനന്ദിൻ്റെ അടുത്ത് കിടന്നു കേട്ടോ. പതുക്കെ ആനന്ദ് അറിയാതെ ഒരു ശകലം പോലും ഒരു അനക്കം തട്ടാതെ അവളവിടെ കിടന്ന് ഈശ്വരാ എല്ലാം നല്ല രീതിയിൽ നടക്കണമെന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ നമ്മുടെ ദേവിക്ക്. എന്തായാലും ഉദയഭാനു അകത്ത് കയറി. ഉദയഭാനു അകത്ത് കയറി പമ്മി പമ്മി ഇങ്ങനെ വരികയാണ്. പക്ഷേ ഉദയഭാനുവിന് ഭാഗ്യമില്ല എന്ന് വേണം പറയാനായിട്ട്, അല്ലെങ്കിൽ ദേവിയുടെ ഭാഗ്യക്കേട്. എന്തായാലും ധർമ്മൻ കണ്ടു പതുക്കെ ആരോ നടക്കുന്നത്. ധർമ്മൻ പതുക്കെ ഒന്നുകൂടി ഒന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോഴേക്കും നാല് കാലയിൽ എഴഞ്ഞിട്ട് കരിമ്പടമൊക്കെ പൊതിച്ചിട്ട് ഈ ഡൈനിങ് ടേബിളിൻ്റെ അടിയിലേക്ക് ഇങ്ങോട്ട് കയറി കേട്ടോ ഉദയഭാനു.
ഇവന് തോന്നിയത് ഒരു പെരിച്ചാഴിയോ വലിയൊരു എലിയോ ആണെന്നൊക്കെയാണ് നമ്മുടെ ധർമ്മന് പെട്ടെന്ന് തോന്നിയത്. അയ്യോ, എന്ത് വലിയ പെരിച്ചാഴിയോ, തിന്ന് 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 കൊഴുത്തെടുക്കുക, ഇതെന്തിനാ ഇതിനകത്ത് കയറിയത്, കപ്പ വന്നാനോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോയി ഈ ഡൈനിങ് ടേബിൾ അടിയിൽ നിന്ന് കുത്തി താഴെ ഇടുകയാണ് കേട്ടോ, പുറത്തേക്ക് ഇടുകയാണ്. ആ ഒരു സമയത്ത് ഉദയഭാനു രക്ഷപ്പെടാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. എന്തായാലും ധർമ്മൻ കയറി പിടിക്കാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ഉദയഭാനു ഒരു ചവിട്ട് കൊടുത്തു ധർമ്മനിട്ട്. അപ്പോഴാണ് ധർമ്മന് മനസ്സിലായത് ഇത് പെരിച്ചാഴിയല്ല കള്ളനാണെന്ന്. അവസാനം ധർമ്മൻ രണ്ട് കാലിൽ ഓടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഈ കരിമ്പട തലക്കൂടെ കിടക്കുന്നത് കൊണ്ട് തന്നെ ധർമ്മൻ ആളെ മനസ്സിലായില്ല. പക്ഷെ പിടിച്ചു വെച്ചു ധർമ്മൻ. കള്ളൻ കള്ളൻ എന്നും പറഞ്ഞ് വിളിച്ച് വലിയ വായി കാറുകയാണ് ധർമ്മൻ. ബാലേട്ടാ അളിയോ അളിയോ എന്ന് വിളിച്ചു, അതുപോലെ തന്നെ ചേച്ചീന്ന് വിളിച്ചു, ആനന്ദേ ആകാശേ ആര്യ, ഓരോരുത്തരുടെ പേര് എടുത്തെടുത്തെടുത്ത് ധർമ്മൻ വിളിച്ച് കള്ളൻ കള്ളൻ എന്നും പറഞ്ഞിട്ട് അലറുകയാണ്. ദേവിയാണ് ഇത് കേട്ട് ഈശ്വരാ പെട്ടു എന്നും പറഞ്ഞിട്ട് കട്ടിൽ എഴുന്നേറ്റിരിക്കുക. ഒച്ചപ്പാടും ബഹളവും കൂടിക്കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ് എഴുന്നേറ്റു. എന്താ ദേവി എന്ന് ചോദിച്ചു. ആ അറിയില്ല എന്ന് ദേവി പെട്ടെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് ദേവി ഹോളിലേക്ക് വന്നു. പതുക്കെ പമ്മി പമ്മി ഹോളിലേക്ക് വരിക. ഹോളിലേക്ക് വന്ന് ഈശ്വര ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ഗോമതി ഓടിപ്പറക്കി അങ്ങോട്ടേക്ക് വരുന്നത്. ഇതിനിടയ്ക്ക് ധർമ്മൻ ൻ്റെ കയ്യിൽ നിന്നും ഉദയഭാനു രക്ഷപ്പെട്ടിരുന്നു കേട്ടോ. പുറത്തേക്ക് ഓടി. എന്നാലും അപ്പോഴേക്കും ആനന്ദ് ഓടി വന്നു. ആനന്ദ് ഓടി വന്നിട്ട് ധർമ്മനോട് ചോദിച്ചു, എന്താ മാമ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അത് ഒരു കള്ളൻ, ഞാൻ കണ്ടതാ, ഒരു കള്ളൻ, ഞാൻ പിടിച്ചു വെച്ചതാ, പക്ഷെ അവൻ കുതിര ഓടി, വാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദും ധർമ്മനും പുറത്തേക്ക് പോയി. ദേവിയാണെ പമ്മി പമ്മി ഇങ്ങനെ നിൽക്കുകയാണ്, ഈശ്വരാ അച്ഛൻ രക്ഷപ്പെടണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പോഴാണ് ഗോമതി വന്നിട്ട് എന്താ മോളെ എന്താ പറ്റിയെന്ന് ചോദിക്കുന്നത്. ദേവി ഒന്ന് ഞെട്ടി. അത് അപ്പം എല്ലാവരും ഓടി വന്നു. ബാലൻ ലൈറ്റൊക്കെ ഇട്ടു കേട്ടോ. ദേവിയാണെങ്കിൽ പേടി ചരണ്ടിങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പുറത്ത് പോയ ധർമ്മനും ആനന്ദും കൂടെ തിരിച്ചു വരികയാണ്. കള്ളനെയൊന്നും കണ്ടില്ല കേട്ടോ. മാത്രമല്ല ഈ ആനന്ദും കള്ളനെ കണ്ടിട്ടില്ല. എല്ലാം ധർമ്മൻ മാമൻ്റെ തോന്നലായിരിക്കാം എന്നാണ് ആനന്ദ് ചിന്തിച്ചത്. കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ്റെ ഈ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ആ ഒരു നിഗമനത്തിൽ തന്നെയാണ് എത്തിയത്. ബാലനും അതുപോലെ തന്നെ ഗോമതിയൊക്കെ വെറുതെ ആയിരിക്കാം. ഗോമതിയാണ് ഇതിനിടയ്ക്ക് അയ്യോ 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 എന്ന് വയ്ക്കുന്നുണ്ട്. കള്ളൻ ഇനി വല്ലതും കണ്ടിട്ടുണ്ടാവുമോ എന്നൊക്കെ ഓരോരുത്തർ പരസ്പരം ഇങ്ങനെ പറയുകയാണ്. കള്ളൻ വല്ല വിലപിടിപ്പുള്ളത് വല്ലതും എടുത്തിട്ടുണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അയ്യോ എന്നും പറഞ്ഞിട്ട് ഗോമതിയാണെങ്കിൽ പേടിച്ചിരണ്ടിങ്ങനെ നിൽക്കുകയാണ്. അവസാനമാണ് ബാലൻ പറയുന്നത്, ഏയ് വെറും തോന്നലായിരിക്കാം ധർമ്മൻ്റെ, അല്ല, അതെ അടുക്കള കതക് തുറന്നിട്ടിരിക്കുകയായിരുന്നു ആരോ, അടുക്കളക്കതക് തുറന്നിട്ട് ആ വഴിയാണ് കള്ളൻ കയറിയത് എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഞാനല്ലേ അടുക്കളക്കതക് അടച്ചത്. അപ്പോൾ ഗോമതി പറഞ്ഞു, ശരിയാ ഞാനും നോക്കിയതായിരുന്നു, അടുക്കളക്കതക് അടച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാ അടുക്കളക്കതക് എന്തായാലും തുറന്ന് കിടക്കായിരുന്നു. ആ ചിലപ്പം ഞങ്ങൾക്ക് തോന്നിയതായിരിക്കും, വല്ല ഇന്നലെ ആയിരിക്കും നോക്കിയത്, ഇന്ന് നോക്കി കാണില്ല. എന്തായാലും എന്നാൽ പിന്നെ അടുക്കളക്കതക് പൂട്ടിയിരിക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ കള്ളൻ ഇടിച്ചു പൊളിച്ചിട്ടായിരിക്കും വന്നത്, നമുക്ക് കതക് നോക്കാം എന്നും പറഞ്ഞ് ബാലൻ പോയി കതക് നോക്കുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന കതക് തല്ലിപ്പൊളിച്ചിട്ടൊന്നുമില്ല കള്ളൻ. അപ്പോൾ പിന്നെ ഇതെങ്ങനെ? അറിയില്ല. എന്തായാലും കള്ളൻ കയറി എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ധർമ്മൻ്റെ തോന്നലാണ്. എന്താണേലും ധർമ്മൻ ഉറപ്പിച്ച് പറയുന്ന സ്ഥിതിക്ക് നമുക്ക് പോലീസിനെ വിളിക്കാം. അഥവാ കള്ളൻ കയറിയിട്ടുണ്ടെങ്കിൽ കള്ളൻ്റെ കുടുംബക്കാരെ വരെ പിടികൂടുന്ന രീതിയിലുള്ള പോലീസ് നായ ഉണ്ടാവും എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ പറയാണ്. അപ്പോൾ എല്ലാവരെയും ശരിവെച്ചു പോലീസിനെ വിളിക്കാമെന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഇതൊക്കെ കേട്ടാകെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ദേവി. പോലീസ് വരുന്നു എന്ന് കേട്ടതും ദേവിയുടെ ബോധം അങ്ങോട്ട് പോയി കേട്ടോ. ദേവി ദേവി എന്ന് വിളിച്ച് എല്ലാവരും ദേവിയെ താങ്ങി പിടിച്ചവരടുത്ത് കൊണ്ടുപോയി കിടത്തി കേട്ടോ. എന്നിട്ട് അവസാനം ദേവി കണ്ണു തുറന്നു. പെട്ടെന്ന് പേടിച്ചതായിരിക്കും. അതേന്നെ പോലീസ് എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് പേടിയായി. പോലീസെന്ന് കേൾക്കുമ്പോൾ എന്തിനാ ഏട്ടത്തി പേടിക്കുന്നത് എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിച്ചു. അത് പോലീസെന്ന് കേൾക്കുമ്പോൾ പണ്ടേ എനിക്ക് പേടിയാ. ഈ സമയം ഇടയ്ക്ക് വെള്ളം കുടിക്കാനായിട്ട് എഴുന്നേറ്റ് വന്നതാണ് കൃഷ്ണമംഗലത്തെ അമ്മയും. കൃഷ്ണമംഗലത്തെ അമ്മ എഴുന്നേറ്റ് വെള്ളം കുടിച്ചുകൊണ്ടൊക്കെ ഇരുന്ന സമയത്താണ് നന്ദിത ഇറങ്ങി വന്നത്. എന്തോ ഒരു സൗണ്ട് കേട്ടില്ലേ അമ്മ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ആ എന്തോ വീഴുന്ന പോലെ ഒരു സൗണ്ട് ഞാനും കേട്ടു, അതെന്താ? എന്തായാലും ജനലിലൂടെ രണ്ടുപേരും കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് രാജശ്രീ ഇറങ്ങി വരുന്നത്. രാജശ്രീ വന്നിട്ട് എന്താ അമ്മേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു എന്തോ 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 വീഴുന്ന പോലെ ഒരു സൗണ്ട്. ഈശ്വരാ, വല്ല കള്ളന്മാരും ആവോ എന്ന് രാജശ്രീ നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ദേവി ബോധമൊക്കെ തെളിഞ്ഞു. എന്നാലും ഒരു പേടിയാണ് കേട്ടോ. ഇത് കള്ളനൊന്നും ആയിരിക്കില്ല, കള്ളനും പോലീസിനൊക്കെ കേട്ടപ്പോൾ ആകെ പേടിച്ചു പോയില്ലേ നമ്മുടെ ദേവി മോള്. സാരമില്ല പോട്ടെ, ഇത് കള്ളനൊന്നും ആയിരിക്കില്ല. അപ്പം ദേവിയും പറഞ്ഞ് വല്ല സ്വപ്നവും കണ്ടതായിരിക്കും മാമന്. അതേനെ അങ്ങനെ തന്നെയാ, ഇത് വേറൊന്നും അല്ല എന്നൊക്കെ ഇവർ പരസ്പരം ഇങ്ങനെ പറയുക. എന്തായാലും നമുക്കിനി നാളെ രാവിലെ സംസാരിക്കാം അതിനെക്കുറിച്ച്. ഇതേ സമയം ഉദയഭാനുവിൻ്റെ കിട്ടിയുള്ള ശ്രീകല ജംഗ്ഷനിൽ വന്ന് നിൽക്കുക കേട്ടോ. ഈ നട്ടപ്പതിരിക്ക് ജംഗ്ഷനിൽ വന്ന് നിൽക്കുക എന്നും പറഞ്ഞ് ഉദയഭാനുവിനെ വിളിച്ചേക്കുക. ഇതെവിടെയാ ഉദയേട്ടാ, വരാറായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഞാൻ ഉദയേട്ടനെ കാത്തതേ ജംഗ്ഷനിലുണ്ട്, നീ എന്തിനാണ് ഈ നട്ടപ്പാതിരിക്ക് ജംഗ്ഷനിൽ വന്ന് നിൽക്കുന്നത്? അതെനിക്ക് വീട്ടിൽ ഇരുന്നിട്ടൊരു സമാധാനമില്ലെന്നേ. എന്തായാലും ഉദയേട്ടൻ കാര്യങ്ങളൊക്കെ നടത്തിയോ? ഓ പെട്ടടി പെട്ടു, ഞാനിവിടെ പെട്ടിരിക്കുക. ദേവമംഗലത്തെ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി. എന്തായാലും എന്നെ കണ്ടിട്ടില്ല, ഞാനിവിടെ ഒളിച്ചിരിക്കുക, എനിക്കിവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ട് അങ്ങോട്ടേക്ക് വരണ്ടേ ഇനി. എന്തായാലും ഞാൻ വരാം, നീ അവിടെ നിൽക്ക്. അയ്യോ ഞാൻ അങ്ങോട്ട് വരണോ എന്ന് ശ്രീകല ഇങ്ങനെ ചോദിക്കുകയാണ്. വേണ്ട, നീ ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഉദയഭാനു അങ്ങനെ ഫോൺ വെച്ചു കേട്ടോ. ശ്രീകലയ്ക്കും ആകെ ടെൻഷൻ, ഉദയഭാനുവിനും ടെൻഷൻ, ടെൻഷനോട് ടെൻഷൻ. നമ്മുടെ ദേവിയാണെങ്കിൽ ഈശ്വര ഇനിയിപ്പോൾ എന്ത് പറയും? ഇനിയിപ്പോൾ അച്ഛൻ വീട്ടിലെത്തിയിട്ടുണ്ടാവുമോ? അഥവാ ഇനി തൻ്റെ സ്വർണ്ണമൊക്കെ കാണാതെ പോയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കാണാണ്ട് പോയി എന്ന് പറയണോ? എന്തായാലും അച്ഛൻ വിളിക്കട്ടെ, എന്നിട്ട് എന്തെങ്കിലും തീരുമാനമെടുക്കാം. രാജശ്രീ ആണെങ്കിൽ കൃഷ്ണമംഗലത്ത് കടന്ന് ബഹളം വെക്കുക കേട്ടോ. അലോകേ അച്യുതാ അനന്ത അച്ചേട്ടാ അനന്തേട്ടാ ദേ കള്ളനും പറഞ്ഞ് ബഹളം വെക്കുകയാണ് കേട്ടോ. ഗോമതി പറഞ്ഞ എൻ്റെ ഗോമതിയുടെ അമ്മ പറഞ്ഞ എൻ്റെ പൊന്ന് രാജശ്രീ, ഒരു കള്ളനും ഇല്ല, നീ കിടന്ന് ഒച്ച വെക്കല്ലേ, കള്ളനാന്ന് നമ്മൾ കണ്ടില്ലല്ലോ, നീ ചുമ്മാ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ.
ഇതേ സമയം എല്ലാവരും അകത്തു പോയിട്ട്, ദേവമംഗലത്തെ എല്ലാവരും അകത്തു പോയിട്ട് കള്ളൻ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയോ എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഇല്ല, കള്ളനൊന്നും കൊണ്ടുപോയിട്ടില്ല. എല്ലാവരും വന്നിട്ട് മീനാക്ഷിയും ഇത്രയും പറഞ്ഞു, ഞങ്ങളുടെ ഒന്നും കൊണ്ടുപോയിട്ടില്ല. ആ ഈ കുഴപ്പമില്ല, ഇത് മാമൻ സ്വപ്നം കണ്ടത് തന്നെയാണ്. അപ്പോൾ ധർമ്മം പറഞ്ഞു, അല്ലെന്നേ, എടാ അതേടാ, ഉറക്കത്തിൽ നീ സ്വപ്നം കണ്ടതാന്നേ എന്ന് ബാലൻ. അപ്പം ദേവിയും പറഞ്ഞു, ശരിയാന്നേ, മാമൻ സ്വപ്നം കണ്ടതാ. എന്നാ പിന്നെ ചെന്ന് കിടന്ന് എല്ലാവരും ഉറങ്ങ്. മീനുവും മിത്രേ ചെന്ന് കിടന്ന് ഉറങ്ങുന്നേ. അമ്മേ ബാലച്ച, ഇനിയിപ്പോൾ എന്താ കുഴപ്പം, ചെന്ന് കിടന്ന് ഉറങ്ങിക്കൂടെ? അപ്പം ധർമ്മൻ പറഞ്ഞു, അളിയാ കുറച്ച് നേരം കൂടി നമുക്ക് ഉണർന്നിരുന്നിട്ട് ഉറങ്ങാം, അതാ നല്ലത്. ഓ, ദേവി വീണ്ടും ഞെട്ടിട്ടോ. എൻ്റെ ഭഗവാനെ, ഇനിയിപ്പം എന്താണാവോ? ചിലപ്പോഴുണ്ടല്ലോ കള്ളൻ എവിടെയെങ്കിലും പതുങ്ങിയിരിപ്പുണ്ടാവും, നമുക്ക് ഒന്നുകൂടെ നോക്കിയാൽ കണ്ടുപിടിക്കാം. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ബാലച്ച അതിൻ്റെ ആവശ്യമുണ്ടോ? മാമന് വെറുതെ തോന്നുന്ന ആദിക്കുന്നേ എല്ലാവരുടെയും ഉറക്കം കളയാനായിട്ട്. ദേ ദേ ദേ, ഞാൻ മുദ്രപത്രത്തിലെ എഴുതി ഒപ്പിട്ട് തരാം. ഞാനൊരു കള്ളനെ കണ്ടു, ഞാൻ കള്ളനെ പിടിച്ചു, പക്ഷെ അവൻ രക്ഷപ്പെട്ടു. എന്ത് ചെയ്യാനാ, ഞാൻ അവൻ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് ധർമ്മൻ. ദേവിയാണ് ഈ മാമനിത് വിടാത്ത എന്താ എന്നും ആലോചിച്ചുകൊണ്ട് ചങ്കിടിച്ചിങ്ങനെ നിൽക്കുക. ധർമ്മൻ പറയുന്നത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഗോമതി. പക്ഷേ മാമൻ ഒച്ച വെച്ച ആളെ ഉണർത്തി ആളെ കിട്ടിയില്ലല്ലോ. എന്തായാലും മാമൻ പോയി ടെറസിൽ കിടക്കാതായിരിക്കും നല്ലത് ഞങ്ങളുടെ ഉറക്കം കളയാനായിട്ട്. ഈശ്വര, എങ്ങനെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കും, ഞാൻ കണ്ടതാന്നേ. എന്നാലും ഇത് എവിടെ പോയി? ഇതേ സമയം കൃഷ്ണമംഗലത്ത് രാജശ്രീ ഒച്ച വെക്കുന്നത് കേട്ട് അലോകും ആനന്ദും അച്യുതനും ഒക്കെ കൂടി ഇറങ്ങി വരിക. എന്താ ഇവിടെ ആർക്കും ഉറക്കമൊന്നുമില്ലേ? എടാ മോനെ, ഇവിടെ കള്ളം കയറിയിട്ടുണ്ടോ എന്നൊരു സംശയം. ഇത് കേട്ട് ശരിക്കും ഞെട്ടിപ്പോയിട്ടോ കൃഷ്ണമംഗലത്തെ അച്ഛനും അനന്തനും. കള്ളനോ? അതും കൃഷ്ണമംഗലത്തോ? ആ, ഒരു സംശയം. എന്തോ ഒരൊച്ച ഞങ്ങൾ മൂന്ന് പേരും കേട്ടതാ എന്ന് രാജശ്രീ. വല്ല തേങ്ങ വീണതായിരിക്കും പുറത്തു വല്ലോ. പിന്നെ ഒരു തേങ്ങ വീണാൽ ഇത്രയ്ക്ക് ഒച്ച ഉണ്ടാവുമോ? ഇത് മനുഷ്യൻ ചാടിയ ഒച്ച തന്നെ അച്ചേട്ടാ എന്ന് രാജശ്രീ പറയാണ്. പാതിരാത്രി വേറെ പണിയൊന്നുമില്ല, പോയി കിടന്ന് ഉറങ്ങ് രാജശ്രീ. അയ്യോ, ഞാൻ പറയുന്നതാണോ വിശ്വസിക്കാൻ നിങ്ങൾക്ക് പാടി? ഇത് ഞാനല്ല, അമ്മയും പറഞ്ഞതാ, ഒന്ന് ചോദിച്ചു നോക്കിയേ. അപ്പം അമ്മ പറഞ്ഞു ഞാനും കേട്ടതാ. എന്തായാലും ഇവർക്ക് സംശയം തോന്നുന്നതല്ലേ, നമുക്കൊന്ന് നോക്കിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനും അനന്തനും കൂടെ പുറത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.